أثنيت على نفسك فلك الحمد حتى ترضى. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد كما صليت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم بارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. അർഹമുർ റഹീമായ റബ്ബേ, ഞങ്ങളുടെ തവാഫ് നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾ ഇഹ്റാം ചെയ്തത് സ്വീകരിക്കണേ അല്ലാഹ്. നിന്റെ പരിശുദ്ധ കഅബയുടെ തൊട്ട് മുമ്പിലാണ് റബ്ബേ ഞങ്ങളുള്ളത് അല്ലാഹ്. മീസാബ് എന്ന സ്വർണ്ണപ്പാത്തിയുടെ താഴെയാണ് ഉള്ളത് അല്ലാഹ്. പടച്ച റബ്ബേ, മസ്ജിദുൽ ഹറാമിന്റെ ഉള്ളിലാണ് അല്ലാഹ്. അല്ലാഹുവേ റബ്ബേ, പതിനായിരക്കണക്കിന് വിശ്വാസികളുടെ പ്രാർത്ഥനയുടെ ഇടയിലാണ് അല്ലാഹ്. അല്ലാഹ് റബ്ബേ, നീ ഞങ്ങളെയൊന്ന് കബൂലാക്കണേ അല്ലാഹ്. റബ്ബേ, നീ ഞങ്ങളെയൊന്ന് സ്വീകരിക്കണേ അല്ലാഹ്. നിന്റെ ഈ കഅബയുടെ ബർക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളുടെ ഖൽബൊന്ന് ശുദ്ധിയാക്കി തരണേ അല്ലാഹ്. ഞങ്ങളുടെ സ്വഭാവങ്ങൾ നന്നാക്കി തരണേ അല്ലാഹ്. പടച്ച റബ്ബേ, പാപങ്ങൾ മുഴുവനും പുറത്ത് മാപ്പാക്കി തരണേ അല്ലാഹ്. ഒരുപാട് ഒരുപാട് തിന്മകൾ കണ്ണുകൾ കൊണ്ട് ഞങ്ങൾ കണ്ടുപോയി അല്ലാഹ്. കാതുകൾ കൊണ്ട് കേട്ടുപോയി അല്ലാഹ്. നാവുകൾ കൊണ്ട് പറഞ്ഞു പോയി അല്ലാഹ്. ഖൽബുകൾ കൊണ്ട് ചിന്തിച്ചു പോയി അല്ലാഹ്. എല്ലാം നിന്റെ കഅബയുടെ ബറക്കത്ത് കൊണ്ട് നീ ഞങ്ങൾക്കൊന്ന് പുറത്തു തരണേ അല്ലാഹ്. നിന്റെ കഅബയുടെ ബറക്കത്ത് കൊണ്ട് റബ്ബേ നീ ഞങ്ങൾക്കൊന്ന് പുറത്തു തരണേ അല്ലാഹ്. പടച്ച റബ്ബേ, നിന്റെ കഅബയുടെ ബറക്കത്ത് കൊണ്ട് നീ ഞങ്ങൾക്ക് മഗ്ഫിറത്ത് വിശാലമാക്കി തരണേ അല്ലാഹ്. നിന്റെ കാരുണ്യം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. നിന്റെ കാരുണ്യത്തിന്റെ നോട്ടം റബ്ബേ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ റബ്ബേ, നിന്റെ കഅബ കണ്ട കണ്ണുകൾ കൊണ്ട് ഇനി ഒരിക്കലും ഹറാമ് കാണേണ്ടി വരുന്നൊരവസ്ഥ നീ നൽകല്ല അല്ലാഹ്. പടച്ച റബ്ബേ, ഞങ്ങളുടെ കണ്ണുകൾക്ക് നിന്റെ കഅബ കാണാൻ അവസരം കിട്ടി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. ഇനി ആ കണ്ണുകൾ കൊണ്ട് ഹറാമ് കാണേണ്ടി വരുന്നൊരവസ്ഥ നീ നൽകല്ല അല്ലാഹ്. പടച്ച റബ്ബേ, ഞങ്ങളുടെ ശരീരങ്ങളെ നരകത്തിന് ഹറാമാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരങ്ങളെ നരകത്തിന് ഹറാമാക്കണേ അല്ലാഹ്. അല്ലാ റബ്ബേ, ഞങ്ങളെ ഞങ്ങളാക്കി വളർത്തി വലുതാക്കി ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ. പടച്ച റബ്ബേ, ഞങ്ങൾക്ക് വേണ്ടി എത്രയോ കഷ്ടപ്പെട്ടവരാണ് അല്ലാ. ഞങ്ങൾക്ക് വേണ്ടി എത്രയോ ഉറക്കങ്ങൾ മാറ്റിവെച്ചവരാണ് അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് വേണ്ടി എത്രയോ പട്ടിണി കിടന്നവരാണ് അല്ലാ. റബ്ബേ, നിന്റെ ഈ കഅബയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ പൂർണ്ണമായ പാപമോചനം നൽകണേ അല്ലാ.
പടച്ച റബ്ബേ, പൂർണ്ണമായ പാപമോചനം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ ജ്യേഷ്ഠാനുജ സഹോദരങ്ങൾ, ഞങ്ങളുടെ ഭാര്യ മക്കൾ, കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, റബ്ബേ, ഞങ്ങൾ സ്നേഹിക്കുന്നവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങൾക്കും വേണ്ടി ദുആ ചെയ്യണേ എന്ന് ഞങ്ങൾ ഓരോരുത്തരോടും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ എല്ലാവരുടെയും സർവ്വ പാപങ്ങളും പൊറുക്കണേ അല്ലാ. പടച്ച റബ്ബേ, എല്ലാവരുടെയും സർവ്വ പാപങ്ങളും പൊറുക്കണേ അല്ലാ. റബ്ബേ, ഈ പരിശുദ്ധ കഅബയുടെ ബറക്കത്ത് കൊണ്ട് അവർക്കോ ഞങ്ങൾക്കോ ഞങ്ങളുടെ കുടുംബങ്ങളിൽ കുടുംബ പരമ്പരകളിൽ ഒരാൾക്കും തന്നെ മാരകവും ഭീകരവുമായ രോഗങ്ങൾ വിധിക്കല്ലേ അല്ലാ. പടച്ച റബ്ബേ, ആളുകൾ അറയ്ക്കുന്ന വെറുക്കുന്ന രോഗങ്ങൾ തന്നു പരീക്ഷിക്കല്ലേ അല്ലാ. പടച്ച റബ്ബേ, ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. റബ്ബേ, ക്യാൻസർ, ട്യൂമർ പോലെയുള്ള രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, അറ്റാക്ക് പോലെയുള്ള രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ശരീരം സ്ട്രോക്ക് വന്ന് തളർന്നു പോകുന്നൊരവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങൾക്കെല്ലാം പൂർണ്ണമായ ആഫിയത്ത് നിലനിർത്തി തരണേ അല്ലാ. ഞങ്ങളിൽ പലരും രോഗികളുണ്ട് അല്ലാ. ശ്വാസം മുട്ടലിന്റെ രോഗമുള്ളവരുണ്ട് അല്ലാ. തൈറോയിഡ് രോഗമുള്ളവരുണ്ട് അല്ലാ. വെരിക്കോസ് വെയിൻ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് അല്ലാ. മുട്ടുകാലിന് വേദനയുള്ളവരുണ്ട് അല്ലാ. വിട്ടുമാറാത്ത മൈഗ്രെയിൻ പോലെയുള്ള തലവേദനയുള്ളവരുണ്ട് അല്ലാ. ഡിസ്കിന് അകൽച്ച ബാധിച്ചവരുണ്ട് അല്ലാ. പടച്ച റബ്ബേ, യൂട്രസിന് അസുഖമുള്ളവരുണ്ട് അല്ലാ. അല്ലാ, നിന്റെ കഅബയുടെ മുമ്പിൽ നിന്ന് നിന്റെ കഅബയെ തവസ്സുലാക്കി ഞങ്ങൾ ചോദിക്കുന്നു, റബ്ബേ, നീ ഞങ്ങൾക്ക് ആജിലായ ശിഫ നൽകണേ അല്ലാ. ആജിലായ ശിഫ നൽകണേ അല്ലാ. ആജിലായ ശിഫ നൽകണേ അല്ലാ. റബ്ബേ, ഈ മക്ക വിട്ട് പിരിയുമ്പോൾ ഞങ്ങളിലുള്ള എല്ലാ രോഗങ്ങളും നീ മാറ്റണേ അല്ലാ. പടച്ച റബ്ബേ, ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ. മനസ്സിന് നല്ല ധൈര്യം നൽകണേ അല്ലാ. റബ്ബേ, മനസ്സിന് നല്ല ധൈര്യം നൽകണേ അല്ലാ. ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നൊരു വാക്കോ പ്രവൃത്തിയോ ഞങ്ങളിൽ നിന്ന് നീ വരുത്തല്ലേ അല്ലാ. റബ്ബേ, നോമ്പുകാരായി നിന്റെ കഅബയുടെ മുമ്പിൽ നിന്ന് ഈ തേടുന്ന തേട്ടം നീ കബൂലാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ വിട്ടു പിരിഞ്ഞ് ഖബറിൽ കിടക്കുന്ന ഞങ്ങളുടെ അമ്മമാരുണ്ട് റബ്ബേ. ഞങ്ങളുടെ കൂട്ടത്തിൽ പലരുടെയും അത്തമാരുണ്ട്, സഹോദരങ്ങളുണ്ട്, ഭർത്താക്കന്മാരുണ്ട്. യാ അല്ലാ, നിന്റെ കഅബയുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് ഈ കഅബയെ തവാഫ് ചെയ്യുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കുള്ള ബറക്കത്ത് കൊണ്ട് അവരുടെയൊക്കെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ. ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ നൊന്ത് പ്രസവിച്ച് പോറ്റി വളർത്തി വലുതാക്കിയതിന് പകരം കൊടുക്കാൻ ഈ ദുആയല്ലാതെ മറ്റൊന്നും ഞങ്ങളുടെ കയ്യിലില്ല അല്ലാ. റബ്ബേ, അവരെയും ഞങ്ങളെയും നിന്റെ സ്വർഗത്തിൽ ഒരുമിപ്പിക്കണേ അല്ലാ. നിന്റെ സ്വർഗത്തിൽ ഒരുമിപ്പിക്കണേ അല്ലാ. റബ്ബേ, അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ, ഖബറിൽ സന്തോഷം നൽകണേ അല്ലാ, ഖബറിൽ റാഹത്ത് നൽകണേ അല്ലാ. ആർക്ക് വേണ്ടിയിട്ടൊക്കെയാണോ ഈ ഉംറ നിയ്യത്ത് ചെയ്ത് റബ്ബെ തവാഫ് ചെയ്ത് അവരുടെയൊക്കെ ഖബർ നീ സന്തോഷിപ്പിക്കണേ അല്ലാ.
ഖബർ റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. എന്തെല്ലാം നീയത്ത് മനസ്സിലുണ്ടോ അല്ലാ, നീയത്തുകളൊക്കെ നീ കബൂലാക്കണേ അല്ലാ. പടച്ച റബ്ബെ, അനിയത്തി ഉംറ ചെയ്യാൻ വേണ്ടി വെച്ചിരുന്ന പൈസ ആ അനിയത്തി മരണപ്പെട്ടു പോയി ജ്യേഷ്ഠത്തിക്ക് കൊടുത്തിട്ട് അങ്ങനെ ഉംറയ്ക്ക് വന്ന ഉമ്മ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് അല്ലാ. ആ അനിയത്തിക്ക് നീ സ്വർഗം നൽകണേ അല്ലാ. റബ്ബെ, ആ അനിയത്തിക്ക് നീ സ്വർഗം നൽകണേ അല്ലാ. ഈ ഉമ്മ ചെയ്യുന്ന എല്ലാ ഉംറയുടെയും പ്രതിഫലം ആ അനിയത്തിയുടെ ഖബറിൽ നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹ.